നമസ്കാരം, Golden Voice YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ വ്യൂവേഴ്സിനും സ്വാഗതം. കേരളത്തിലെ ഇരുപത്തിരണ്ട് ക്യാരറ്റ്, ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്രതീക്ഷിതമായ വിലയിടിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണപ്പെട്ടത്. ഇനി കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് ചെക്ക് ചെയ്യാം. സ്വർണ്ണവിലയിൽ പുതുതായി വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി മുന്നൂറ്റി പത്ത് രൂപയും ഒരു പവന് അറുപത്തി ആറ് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി അറുപത്തി ആറ് രൂപയും ഒരു പവൻ എഴുപത്തിരണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് രൂപയുമാണ്. തങ്കവിലയിൽ വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ കൃത്യമായി പിൻ ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. കേരളത്തിലെ സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.